നമസ്തേ, Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് ഡിവൈൻ നൽകുന്ന ഗൈഡൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവരെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് വ്യക്തിപരമായ കാര്യങ്ങൾ അറിയാൻ നിങ്ങൾക്കിഷ്ടമുള്ള ഒരു ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും നിങ്ങളൊരു പേഴ്സണൽ റീഡിംഗ് എടുക്കണം. നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആകുന്നുവെങ്കിൽ, ഇത് നിങ്ങൾക്കൊരു പോസിറ്റീവായ ഒരു എനർജി നൽകുന്നുവെങ്കിൽ തീർച്ചയായിട്ടും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. കൂടാതെ തന്നെ നമ്മുടെ റീഡിങ്സുകളെല്ലാം ടൈംലെസ് ആണ്. നിങ്ങൾ ഏത് സമയത്ത് കണ്ടാലും ആ ടൈമിൽ ആ ഒരു റീഡിങ്സ് നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നതാണ്. കൂടാതെ തന്നെ ഒരു മാനിഫെസ്റ്റേഷൻ വീഡിയോയാണ് നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ വിശ്വാസത്തോടും പ്രാർത്ഥനയോടും സമർപ്പണ ബോധത്തോടും കൂടി ഒരു പൂർണ്ണമായ ഒരു പോസിറ്റീവ് എനർജിയോട് കൂടി ഇത് കാണാൻ ശ്രമിക്കുകയാണെങ്കിൽ ഇതിനകത്തെ എല്ലാ പോസിറ്റീവായ കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നതും നെഗറ്റീവാകുന്ന സിറ്റുവേഷൻസിനെ നിങ്ങളുടെ സോളിനെ നിങ്ങൾക്ക് ഒരു ശുദ്ധീകരിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ സോളിൽ നിന്നും നെഗറ്റീവാകുന്ന എനർജികളെ, നെഗറ്റീവായ തോട്ട്സുകളെ നിങ്ങൾ പോലും അറിയാതെ ഹീലാക്കി കളയാൻ പറ്റുന്നതുമാണെന്ന് മനസ്സിലാക്കണം. വിശ്വാസത്തോടു കൂടി നിങ്ങളിതിനെ സ്വീകരിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ മാറ്റങ്ങൾ വരും. കാരണം നമ്മളുടെ റീഡിങ്സുകളെല്ലാം ഒരു മാനിഫെസ്റ്റേഷൻ റീഡിങ്സുകളാണ് എന്ന് മനസ്സിലാക്കുക. പിന്നെ നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് തന്നെയായിരിക്കും ഓരോ റീഡിങ്സുകളും. നമ്മുടെ റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് സ്ട്രെങ്ത് കാർഡാണ് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് മാനേജിങ് ചെയ്യാൻ പറ്റില്ല, മുൻപോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, നിങ്ങൾ ഭയപ്പെട്ടിരുന്നത് അല്ലെങ്കിൽ നിങ്ങളോട് എതിർത്ത് നിന്നിരുന്ന പല സാഹചര്യങ്ങളെയും ഇന്ന് നിങ്ങൾക്ക് ധൈര്യപൂർവ്വം നേരിടാൻ പറ്റുന്ന ഒരു പവർ, അല്ലെങ്കിൽ അതിനുള്ള ഒരു സ്ട്രോങ് ആയ സ്ട്രെങ്തായ ഒരു എനർജി നിങ്ങളിൽ ഇന്നത്തെ ദിവസം ഉണ്ടാകുന്നു. മാത്രമല്ല, ഇന്നത്തെ ദിവസം എന്ന് പറയുന്നത് ഒരുപാട് പോസിറ്റീവായ കാര്യങ്ങൾ അറിയുവാനും അനുഭവിക്കുവാനും നിങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടൊരു ഗുഡ് ന്യൂസിനൊക്കെ വേണ്ടിയിട്ട് വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ അവർ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു ന്യൂസ്, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യം, അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നിങ്ങൾക്ക് ചില കാര്യങ്ങൾ, വിവരങ്ങൾ, ഇൻഫർമേഷൻ നിങ്ങളുടെ ലൈഫിലേക്ക് വന്ന് ചേരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. മാത്രവുമല്ല, നിങ്ങളുടെ ചുറ്റുപാടുള്ളവരെ, നിങ്ങളുടെ സിറ്റുവേഷൻസിനെ വളരെ ബുദ്ധിമുട്ടോടുകൂടി പെയിൻഫുള്ളായിട്ടും അല്ലെങ്കിൽ വളരെ ഹാർഡായിട്ട് നിങ്ങൾക്ക് പിന്നെ മാനേജിങ് ചെയ്യാൻ പറ്റാതെ അല്ലെങ്കിൽ മുമ്പോട്ടേക്ക് പോകാൻ പറ്റുന്നില്ല, എനിക്കിനി സാധിക്കില്ല മുന്നിലേക്ക് പോകാൻ എന്ന് വിചാരിച്ചിരുന്ന ഓരോ വ്യക്തികൾക്കും ഇന്നത്തെ ദിവസം നിങ്ങളുടെ സിറ്റുവേഷൻസിനെ വളരെ സിമ്പിളായിട്ട് നിങ്ങൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ മാനേജിങ് ചെയ്യാൻ സാധിക്കുമെന്നാണ് നമുക്ക് കാണുന്നത്. അതുപോലെ മറ്റൊരു കാര്യം കൂടി നിങ്ങൾ ശ്രദ്ധിക്കണം.
നിങ്ങളോടൊപ്പം നിങ്ങളോട് ചേർന്ന് നിന്ന് സ്നേഹം പ്രകടിപ്പിച്ച, നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു, അല്ലെങ്കിൽ നിങ്ങളെ താങ്ങി നിർത്തുന്നു, അല്ലെങ്കിൽ നിങ്ങളെ ഫ്യൂച്ചർ വരെ നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്ന് നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിച്ച ചില വ്യക്തികളുടെ പൊയ്മുഖങ്ങൾ അല്ലെങ്കിൽ ഒരു ചതിയുടെ മുഖം നിങ്ങൾക്കിന്ന് തിരിച്ചറിയാൻ സാധിക്കുമെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഒന്നെങ്കിൽ അത് നിങ്ങളുടെ ജോലി സംബന്ധമായ ഒരു സിറ്റുവേഷൻസിലായിരിക്കാം ആ ഒരു ചതി നിങ്ങൾ അറിയാൻ പോകുന്നത്. നിങ്ങളെ ആരോ ചീറ്റിംഗ് ചെയ്യുന്നു, അതായത് നിങ്ങളോട് അത്രത്തോളം ചേർന്ന് നിൽക്കുന്ന, നിങ്ങൾ വളരെ വിശ്വാസത്തോടു കൂടി കാണുന്ന ഒരു എനർജിയുടെ ചീറ്റിംഗ് ആണ്. അതല്ലെങ്കിൽ നല്ല രീതിയിലൊരു ചതി, അത് ഫിനാൻഷ്യലി ആവാം, കരിയർ പരമായിട്ടാവാം, അതല്ലേ നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ നിങ്ങളുടെ പേ ഫാമിലിക്ക് നിങ്ങളോട് ചേർന്ന് നിങ്ങൾ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത വ്യക്തികളിൽ നിന്നുമാവാം ആ ഒരു ചതി നിങ്ങൾക്കിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നു. ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മാനേജിങ് ചെയ്യാനും സാധിക്കും കേട്ടോ. പക്ഷെ അവരുടെ ആ ഒരു പൊയ് മുഖം നിങ്ങൾക്കറിയാൻ പറ്റും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കിക്കൊള്ളുക, നിങ്ങൾക്ക് ജഡ്ജ്മെൻറ്റ്, നിങ്ങൾക്ക് നീതി ലഭിച്ചിരിക്കുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. വളരെയധികം ക്ലാരിറ്റി നിങ്ങളുടെ ലൈഫിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് വളരെ മോശമായ ഒരു എനർജി അതിലൂടെയാണ് കടന്നു പോകുന്നതെങ്കിൽ വളരെ നല്ല ക്ലാരിറ്റിയോട് കൂടി നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പറ്റും, നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ പറ്റുമെന്ന് തന്നെയാണ് കാണുന്നത്. മാത്രവുമല്ല, നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിൽ ആ ഒരു ചീറ്റിംഗ് എനർജി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ആ ഒരു മാനേജിങ് ചെയ്യാൻ പറ്റാതിരുന്ന ഒരു കാര്യം നിങ്ങൾ മാനേജിങ് ചെയ്യുന്നതായിക്കോട്ടെ, ഏത് സാഹചര്യമാണേലും ഇന്ന് നിങ്ങൾ എടുക്കുന്ന ഡിസിഷൻ വളരെ പോസിറ്റീവാണ്. നിങ്ങളുടെ ലൈഫിന് വേണ്ടിയിട്ടാണേലും നിങ്ങളോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തികൾക്ക് വേണ്ടിയിട്ടാണേലും ഇന്ന് നിങ്ങൾ എന്തെങ്കിലും ഒരു സ്ട്രോങ് ആയ ഒരു തീരുമാനം എടുക്കേണ്ടി വരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളുക, ഏറ്റവും നല്ലൊരു ഡിസിഷൻ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കും. അതുപോലെ നമുക്ക് കാണാൻ പറ്റുന്ന നിങ്ങളുടെ ലൈഫിലൊരു റീബെർത്താണ് കേട്ടോ. നിങ്ങൾക്കൊരു പുനർജന്മമാണ് ഇന്നത്തെ ദിവസമെന്ന് പറയുന്നത്. കാരണം നിങ്ങളോടൊപ്പം നിന്നവരെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റുന്നത് അവരോട് അവർക്ക് അവരിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ, അല്ലെങ്കിൽ നാളെ നിങ്ങൾക്കൊരു ചതി പറ്റാതെ നിങ്ങളൊരു മറ്റൊരു വ്യക്തിയായി തീരാൻ പറ്റുന്നു. നിങ്ങൾക്ക് കിട്ടുന്ന ഇന്നർ കോളിംഗ്, ഇന്നത്തെ നിങ്ങളുടെ ദിവസം നിങ്ങളുടെ മനസ്സ് നിങ്ങളോട് പറയുന്നത് പോലും നിങ്ങൾക്ക് വളരെയധികം ഒരു വഴികാട്ടിയാകുന്ന ഒരു എനർജി, നിങ്ങളുടെ ഫ്യൂച്ചറിനെ പോലും നിങ്ങൾക്ക് കെയറിങ് ചെയ്യാൻ പറ്റുന്ന ഒരു എനർജിയിലാണ് വന്ന് നിൽക്കാൻ പോകുന്നത്. നെക്സ്റ്റ് നമുക്ക് കിങ് ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ഇമോഷണലി, വളരെയധികം മെച്യൂരിറ്റിയോട് കൂടിയും വളരെയധികം സ്ട്രോങ് ആയ ഒരു ഇമോഷൻസോട് കൂടിയും ഇന്ന് നിങ്ങൾക്ക് നിലകൊള്ളാൻ പറ്റുന്നു. വളരെ ഹാപ്പിനെസ് ആണ്. നിങ്ങളുടെ ഹാർട്ട് ചക്ര വളരെ സ്ട്രോങ് എനർജിയിലൂടെ കടന്നു പോകുന്നു. നിങ്ങൾ ഇത്രയും നാളും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളെയോ ഹെൽത്ത് ഇഷ്യൂ, വളരെ ശക്തമായ ഹെൽത്ത് ഇഷ്യൂ നേരിട്ടിരുന്നു. അത് മാനസിക പ്രശ്നങ്ങൾ മൂലം, നിങ്ങളുടെ മനസ്സിൻ്റെ പ്രശ്നങ്ങൾ മൂലം നിങ്ങൾ ബോഡിയെ അത് ബാധിച്ചിരുന്നുവെങ്കിൽ, എന്തെങ്കിലും ബ്ലാക്ക് മാജിക് എനർജിയിൽ, എന്തെങ്കിലും നെഗറ്റീവ് ആകുന്ന എനർജിയിൽ, നമ്മുടെ സമയത്തിൻ്റേതും മറ്റുള്ളവരുടെ നാവുദോഷം, കണ്ണുദോഷം, അല്ലെങ്കിൽ നമ്മളുടെ സക്സസ്സിനെ മറച്ചു കളയുന്ന രീതിയിലുള്ള പ്രാക്ക് ദോഷങ്ങളൊക്കെ നമുക്ക് നെഗറ്റീവ് എനർജി ആയിട്ടാണ് നിൽക്കുന്നത്. അങ്ങനെയുള്ള ഏതെ എന്തെങ്കിലുമൊക്കെ ഒരു ബ്ലാക്ക് മാജിക് എനർജിയിൽ നിങ്ങൾ പെട്ട് നിന്നെങ്കിൽ ഇന്ന് നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു എനർജി നിങ്ങളുടെ ലൈഫിൽ വന്നു ചേരുന്നു, നിങ്ങളുടെ ബോഡിയിൽ വന്നു ചേരുന്നു എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ ഹാർട്ട് ചക്ര വളരെ സ്ട്രോങ് ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ഹാർട്ട് ചക്ര വർക്ക് ചെയ്യുന്നതോടുകൂടി നമ്മളിലേക്ക് വരുന്ന എല്ലാ നെഗറ്റീവായ സിറ്റുവേഷൻസിനെയും അതിജീവിക്കാൻ പറ്റും. കാരണം ഇമോഷണൽ ബാലൻസ് വന്നു കഴിഞ്ഞു. ഇമോഷണലി നമ്മൾ ഡൗൺ ആകുമ്പോൾ മാത്രമാണ് നമുക്ക് നെഗറ്റീവായ വശങ്ങൾ നമ്മളെ കൂടുതൽ ആക്രമിക്കുന്നത്. നമ്മളിലേക്ക് വന്നു ചേരുന്നത് മടുപ്പ്, വെറുപ്പ്, വിരക്തി, അല്ലെങ്കിൽ ഒന്നും വേണ്ട എന്നുള്ളൊരു അവസ്ഥ. അതുപോലെ തന്നെ നമുക്കൊരു ഊർജ്ജസ്വലമായിട്ട് പ്രവർത്തിക്കാൻ, ഒന്ന് സംസാരിക്കാൻ, മുന്നോട്ട് പോകാൻ ഒന്നും പറ്റാതെ പോകുന്നു. നമ്മളുടെ ആ ഒരു ഹൈ, നമ്മുടെ ഒരു ടോപ്പ് എനർജിയിലേക്ക് നമുക്ക് പോകാൻ പറ്റിയാൽ മാത്രമാണ് നമുക്ക് എന്ത് കിട്ടുള്ളൂ, നമ്മുടെ ലൈഫിൽ എന്തും നേടിയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പം വളരെ ഒരു ടോപ്പ് എനർജിയിൽ ഇമോഷണലി നിങ്ങൾ വന്ന് നിൽക്കുന്നു എന്നാണ് കാണാൻ പറ്റുന്നത്. അതുപോലെ ചില ചിലരിലേക്കൊക്കെ ഇന്ന് ചില പുതിയ പ്രണയം, അതായത് ചില വ്യക്തികളുടെ സാന്നിധ്യം, ചിലപ്പോൾ ഈ നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ആവാം, ഒരു ന്യൂ ബിഗിനിങ്, അതായത് റിലേ റിലേറ്റഡ് ആയ, അതായത് ഇമോഷണലി റിലേറ്റഡ് ആയ ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്ന് വന്നു ചേരുന്നുണ്ട്. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാവുമായിരിക്കും, കാരണം നിങ്ങൾ പ്രതീക്ഷിക്കാത്ത ചില വ്യക്തികൾ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നാണ് കാണുന്നത്. വളരെയധികം ഒരു ഹാപ്പിനെസ്, ഒരു ബേസിക്കലി നിങ്ങൾക്കതൊരു വളരെയധികം ഒരു ഹെൽപ്പ്, സപ്പോർട്ടൊക്കെയുള്ള ഒരു ഇമോഷൻസ്, അതായത് ബ്ലെസ്സിങ്സ് ആണ് കേട്ടോ. ആ ഒരു ഇമോഷൻസ് നിങ്ങളെ തേടി വരുന്നു. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നമുക്ക് ചില ഫ്രണ്ട്സിനെ കിട്ടുന്നതാവാം, ചിലപ്പോൾ ഒരു ന്യൂ പ്രണയം, ഒരു പുതിയ പ്രണയബന്ധം നിങ്ങളുടെ ആ ഒരു പോസിറ്റീവായ ടോപ്പ് എനർജിയുടെ ഫലമായിട്ട് നിങ്ങൾക്കൊരു പുതിയ പ്രണയബന്ധം വന്നു ചേരുന്നതും ആവാം. ഏസ് ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. കുറേ ആളുകൾ ഒരു പുതിയ ബിസിനസ്സിനെയോ കരിയർപരമായ കാര്യങ്ങൾക്ക് തയ്യാറാകുന്ന ഒരു എനർജിയാണ് കേട്ടോ. അതായത് നിങ്ങളുടെ ലൈഫിൽ പണം വന്നു ചേരാനുള്ള ചില മാർഗങ്ങൾ തുടങ്ങി വെക്കുന്നു, ന്യൂ ഐഡിയ വരുന്നുണ്ട്. അതുപോലെ തന്നെ ചില കാര്യങ്ങളിൽ ചില പ്രോജക്റ്റ് വർക്കുകൾ ചെയ്യാനായിട്ട്, അതുപോലെ തന്നെ നിങ്ങൾ പിന്നെ ബ്രേക്കായിട്ട് നിന്ന് നിങ്ങൾ മാറ്റി വെച്ചിരുന്ന ചില കാര്യങ്ങളൊക്കെ ബിസിനസ് കരിയർപരമായിട്ട് കേട്ടോ, ബിസിനസ് ആവാം, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കൊരു വിജയത്തിന് വേണ്ടിയിട്ട് തൊഴിൽപരമായ ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങൾ ചിലരിൽ തുടങ്ങുന്നുണ്ടാവാം. അതല്ലെങ്കിൽ അതിന് വേണ്ട പ്ലാനിങ്, ഒരു ന്യൂ ഐഡിയ നിങ്ങളുടെ ഉള്ളിൽ വരുന്നുണ്ടെന്നാണ് കാണുന്നത്. പക്ഷെ വളരെ വലിയൊരു സക്സസ് ആണ് കേട്ടോ നിങ്ങൾക്ക് വരുന്നത്. സ്വന്തമായിട്ട് ഇനി ഒരു ബിസിനസ് ചെയ്യാനായിട്ടാണെങ്കിലും, പിന്നെ ലീഗലി എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇന്ന് നിങ്ങൾക്ക് നേരിടേണ്ടതായ ഒരു കാര്യമുണ്ടെങ്കിൽ അവിടെയും നിങ്ങൾക്ക് തന്നെയാണ് സക്സസ് കാണുന്നത് കേട്ടോ. ലീഗൽപരമായ എന്തെങ്കിലും ഇഷ്യൂ നിങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനകത്ത് ഒരു വിജയത്തെയാണ് കാണിക്കുന്നത്. നിങ്ങൾക്കൊരു മെൻ്റൽ ക്ലാരിറ്റി വരുന്നുണ്ട്. നിങ്ങൾക്ക് ചില കാര്യങ്ങളെയൊക്കെ ബുദ്ധിപൂർവ്വം മുന്നോട്ടേക്ക് നീക്കാൻ പറ്റുന്നുണ്ട്. കാരണം നിങ്ങളുടെ ആ ഒരു ക്രൗൺ ചക്ര, നിങ്ങളുടെ വിധി മാറുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത് കേട്ടോ. നിങ്ങളുടെ ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ സിറ്റുവേഷൻസിൻ്റെ ആ ഒരു ഇത് മാറിക്കിട്ടുന്നു. നിങ്ങളുടെ ലൈഫിന് വളരെയധികം ഒരു ചേഞ്ചിങ് വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങളുടെ വിധി, നിങ്ങളുടെ സമയം മാറുന്നു. തീർച്ചയായിട്ടും എവിടെയെങ്കിലുമൊക്കെ കുടുങ്ങിക്കിടന്ന് എന്തെങ്കിലും ലീഗൽപരമായ കാര്യത്തിലൊക്കെ നിങ്ങൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്കതിൻ്റെ ഒരു പോസിറ്റീവായ ഒരു സക്സസിൻ്റെ സമയമാണ് കാണുന്നത്. അതുപോലെ പുതിയതായിട്ട് കരിയറിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്നവരാണെങ്കിലും ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളും സ്വയം തൊഴിൽ ചെയ്യാനായിട്ടൊക്കെ ഒരു തീരുമാനം മനസ്സിനകത്ത് വന്നിരിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ചെയ്തോ. നിങ്ങൾ പാസ്റ്റിലെ ഒരു പ്രശ്നങ്ങളെയും വലിച്ചു വെക്കണ്ട. പാസ്റ്റിൽ നിങ്ങൾക്കുണ്ടായ എല്ലാ പ്രശ്നങ്ങളെയും മറന്നു കളയുക. ചെറിയ ചെറിയ വെല്ലുവിളികളെ അതിജീവിച്ചാൽ മാത്രമാണ്, വലിയ വലിയ വെല്ലുവിളികളെ അതിജീവിക്കുന്നവർ മാത്രമാണ് വലിയ സ്ഥാനത്തെത്തുള്ളൂ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെറിയ ചെറിയ വെല്ലുവിളികളെങ്കിലും നേരിടാനുള്ള അവസരം ഉണ്ടാക്കണം കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമുക്ക് ജീവിതം ആസ്വദിക്കാൻ പറ്റില്ല. വെല്ലുവിളികളെ അതിജീവിച്ച് കഠിനാധ്വാനം ചെയ്ത് സ്ട്രഗ്ലിംഗ് ചെയ്ത് മുന്നോട്ടേക്ക് പോകുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കരിയർ പാത്തിൽ ഇന്നത്തെ ദിവസം ചില ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്. അതല്ലെങ്കിൽ ചില ന്യൂ ഡോർ ഓപ്പണിംഗ് ആവുന്നുണ്ട്. നിങ്ങൾ സ്വന്തമായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മൈൻഡിൽ തന്നെ ഒരു ഐഡിയ തോന്നിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് സക്സസ് ആവുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ ഡിലേ ആയിട്ട് കുറേ നാളുകളായിട്ട് ഒന്ന് ബ്രേക്കായിട്ട് നിന്ന കാര്യങ്ങളും നിങ്ങൾ വീണ്ടും തുടങ്ങണമെന്നുള്ള ഒരു ഇൻസ്പിറേഷൻ നിങ്ങളുടെ മനസ്സിന് വരുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്തു വെച്ചത് സ്റ്റക്കായിട്ട് നിൽക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കാത്തൊരു മനസ്സോടുകൂടിയാണ് നിൽക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അതും തുടങ്ങിക്കോളുക കേട്ടോ. അതിനൊക്കെ പറ്റിയൊരു നല്ല ഒരു എന്താ പറയുക ഒരു എന്നാ അനുഗ്രഹമുള്ള ദിവസങ്ങളായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ടു ഓഫ് വാൻസ് ആണ്. വളരെയധികം നിരാശ അനുഭവിക്കുന്ന ചിലർ, എനിക്ക് തോന്നുന്നു നിങ്ങളുടെ മദറിനെ ചിന്തിച്ച് നിങ്ങളുടെ അമ്മയുടെ ആ ഒരു ഓർമ്മകളോ നിങ്ങളുടെ അമ്മയുടെ സാന്നിധ്യമോ ഒക്കെ നിങ്ങ അത് ആ ഒരു എനർജിയാണ് എനിക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്കൊരു നിരാശ, ഒരു വിഷമമൊക്കെ അനുഭവിക്കുന്നത് ചിലപ്പോൾ ഈ അമ്മയുടെ ഓർമ്മകളാവാം നിങ്ങൾക്ക് വളരെയധികം ഒരു നിരാശ നൽകുന്നതായിട്ട് കാണുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ചില പുതിയ ചില കാര്യങ്ങൾ, ഒരു പുതിയ തുടക്കമൊക്കെ വേണമെന്ന് ആഗ്രഹിച്ചിട്ടും ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ സ്ട്രെസ് അനുഭവിച്ച്, അതായത് വളരെയധികം ഒരു സ്ട്രെസ് അനുഭവിച്ച് എനർജി ഓവർ തിങ്കിങ് ചെയ്യുന്നു. നിങ്ങൾ മറ്റാരെയോ ഭയപ്പെടുന്ന എനർജി നമുക്ക് കാണുന്നു. നിങ്ങളെ ആരോ ഫോളോ ചെയ്യുന്നുണ്ടോ, വാച്ചിങ് ചെയ്യുന്നുണ്ടോ, അതുപോലെ തന്നെ നിങ്ങൾ എവിടെയെങ്കിലും സ്റ്റക്കായിട്ട് നിൽക്കുന്നത് പോലെയൊക്കെയുള്ള ഒരു ഭയപ്പെടുന്നു, നിങ്ങളൊരു ബ്ലോക്കായി പോയി, എവിടെയോ ട്രാപ്പിലായി പോയി എന്നൊക്കെ ഉള്ള ഒരു ഭയത്തെ നിങ്ങൾ വളരെയധികം നിങ്ങളെ സ്വാധീനിക്കുന്ന ഒരു എനർജി കാണുന്നുണ്ട് കുറേ ആളുകളിൽ. ആ ഒരു പ്രശ്നം റൈറ്റായിട്ട് ആ ഒരു പ്രശ്നത്തെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റുന്നില്ല. നിങ്ങളുടെ പ്രശ്നത്തെ നിങ്ങൾക്ക് സോൾവ് ചെയ്യാനോ മറ്റൊരാളോട് ഷെയർ ചെയ്യാനോ പറ്റുന്നില്ല. അതുപോലെ തന്നെ നിങ്ങളത് ശരിക്കും നിങ്ങളുടെ അമ്മയോട് പറയണം. നിങ്ങളുടെ പേരൻസിനോടൊന്ന് പറയണം. ശരിക്കും നിങ്ങളുടെ മദർ എനർജിയാണ് നിങ്ങളെ കൂടുതൽ മാനസികമായിട്ടും വിഷമിപ്പിക്കുന്നത്. അമ്മയോട് പറയുന്നത് എങ്ങനെയാണ്, അല്ലെങ്കിൽ അതെങ്ങനെയാണ് ഒന്ന് അവതരിപ്പിക്കുക എന്നുള്ള ഒരു വിഷമം, എവിടെയോ നിങ്ങൾ ട്രാപ്പിലായതുപോലെ ആരോ നിങ്ങളെ ഫോളോ ചെയ്യുന്ന ഒരു എനർജിയിൽ നിരാശപ്പെട്ട് നിൽക്കുന്ന, എനിക്ക് തോന്നുന്നു പാസ്റ്റിലെ ഏതെങ്കിലും ഒരു ബന്ധത്തെ സംബന്ധിച്ചുള്ളൊരു കാര്യമാവാം, ഒരു ഇമോഷണലി ഉള്ള ഒരു ചൈൽഡ്ഹുഡ് ട്രോമയാവാം, അതല്ലെങ്കിൽ ഇമോഷണലി ഒരു പഴയ ഒരു റിലേഷൻഷിപ്പിനെ ബന്ധ സംബന്ധിച്ച് നിങ്ങൾ എന്തോ ഒരു ഭയങ്കരമായി ഭയപ്പെടുന്ന ഒരു എനർജീനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിനെ നിങ്ങൾ ഹീലാക്കി കളഞ്ഞാൽ മതി കേട്ടോ. അങ്ങനെ ഒരു എനർജിയിലൂടെ പോകുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സിറ്റുവേഷൻസിനെ ഹീലാക്കി കളഞ്ഞാൽ മതി. അതിനപ്പുറം അവിടെ ആ ഒരു സിറ്റുവേഷൻസിനെ വിട്ടു പോരുക എന്നാണ് പറയുന്നത്. നിങ്ങളവിടെ സ്റ്റക്കായിട്ട് നിൽക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും പ്രോബ്ലംസിൽ പെട്ട് അതിൽ നിൽക്കുകയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് അവിടുന്ന് എസ്കേപ്പ് ആവുക, അവിടുന്ന് വിട്ടു പോരുക എന്നാണ് പറയുന്നത്. അതൊരു യാത്ര ചെയ്തിട്ടാണെന്ന് തോന്നുന്നു. കുറേ ആളുകൾ യാത്ര ചെയ്യേണ്ട ഒരു എനർജി കാണുന്നുണ്ട്. നല്ലൊരു ട്രാവലിംഗ്, അതായത് ഒരുപാട് ദൂരം ട്രാവലിംഗ് ചെയ്യേണ്ട ഒരു എനർജി കാണുന്നുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ വളരെ ശ്രദ്ധിക്കുക, അത് ഹീലാക്കുക, നിങ്ങളുടെ മൈൻഡിൽ നിന്ന് മറന്നു കളയുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു നല്ല ഒരു എനർജി വരാൻ പോകുന്നുണ്ട്. നിങ്ങൾ അതിനെക്കുറിച്ച് ഓർക്കണ്ട. തുറന്നു പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണോട്, വിശ്വാസമുള്ളൊരു വ്യക്തിയോട് നിങ്ങൾക്ക് നിങ്ങളുടെ പ്രശ്നത്തെ തുറന്നു പറയാം. അതുപോലെ തന്നെ the hierophant ആണ് വന്നിരിക്കുന്നത്. വളരെയധികം ഒരു ഗൈഡൻസ്, നല്ലൊരു ഗൈഡൻസ്. ഇന്നത്തെ ദിവസം വളരെയധികം ഹാപ്പിനെസ്, നിങ്ങൾ പ്രതീക്ഷിക്കാതെ സ്റ്റക്കായിട്ട് നിന്ന ചില കാര്യങ്ങൾ നിങ്ങളിൽ ഓപ്പണിംഗ് ആവുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല, ഒരു ഡിഫിക്കൽറ്റി. അതാണ് നിങ്ങളിലേക്ക് എന്തൊക്കെ ഒന്നിൽ കൂടുതൽ കാര്യങ്ങൾ വരുന്നുണ്ട്, അതിൽ ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല എന്നൊരു എനർജിയിലാണ് നിൽക്കുന്നത്. പക്ഷേ നിങ്ങൾ സെൽഫായിട്ട് നിങ്ങളിൽ തന്നെ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യുക. കാരണം ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാതെ ഇമോഷൻസിനെ ഒന്ന് മാറ്റി വെക്കുക ഈ ഒരു സിറ്റുവേഷൻസിൽ കേട്ടോ. നിങ്ങളിലേക്ക് വരാൻ പോകുന്ന ഓപ്പർച്യൂണിറ്റീസ് അല്ലെങ്കിൽ നിങ്ങളിലേക്കൊരു മറ്റൊരു വ്യക്തിയുടെ ന്യൂ ബിഗിനിങ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നുണ്ട്. അവിടെ നിങ്ങൾ കാണിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമോഷൻസിന് പ്രാധാന്യം കൊടുക്കാതെ നിങ്ങളെന്ന് പറയുന്ന വ്യക്തിക്ക് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട്, അതായത് നിങ്ങൾക്ക് സെൽഫ് റെസ്പെക്റ്റ് കൊടുത്തുകൊണ്ട് കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുക എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. വളരെയധികം നിരാശയോടുകൂടി പാസ്റ്റിലെ ഏതോ ഒരു കാര്യത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ ഉൾവലിഞ്ഞ് നിൽക്കുന്നു, നിങ്ങളിലേക്ക് തന്നെ നിങ്ങൾ ഉൾവലിഞ്ഞ് നിരാശയോടുകൂടി നിൽക്കുന്നു. ആ ഒരു സിറ്റുവേഷൻസിനെ വിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾ ഒരു കൂടുണ്ടാക്കി അതിനകത്ത് ഇരിക്കുന്ന ഒരു എനർജി, ആരുമായിട്ട് ഡിസ്കസ് ചെയ്യാനോ അല്ലെങ്കിൽ മറ്റുള്ളവരിലേക്ക് പുറത്തേക്ക് ഇറങ്ങി വരാതെ നിങ്ങൾ ഉൾവലിഞ്ഞ് ഉൾവലിഞ്ഞ് ഭയത്തോടു കൂടിയും പെയിനായ സിറ്റുവേഷൻസോടു കൂടി മാറുന്നു. അവിടെ നിന്നും നിങ്ങൾ തിരിച്ചു വരിക. നിങ്ങൾക്ക് ഗ്രോത്ത് ഉണ്ടാവുന്നു, നിങ്ങൾക്ക് ചില ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട്, നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കാനുള്ള പല സാഹചര്യങ്ങളും ഉണ്ടാകും. അത് നിങ്ങൾ തിരിച്ചറിയണം ഇന്നെന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ തന്നെ ഫോർ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കുറേ നെഗറ്റീവ് കാർഡ്സുകൾ ഇന്നത്തെ ദിവസമുണ്ട് കേട്ടോ. ഒരുപാട് പേർക്ക് ഒരുപാട് പ്രശ്നങ്ങൾ, കാരണം എന്തോ വെല്ലുവിളികളെ അതിജീവിക്കേണ്ടതായിട്ട് വരുന്ന ഒരു സ്വാതന്ത്ര്യമില്ലാത്ത, എവിടെയോ നിങ്ങളൊരു ജഡ്ജ്മെൻറ്റ്, എന്തോ ഒരു വിധിക്ക് വേണ്ടി വെയിറ്റിംഗ് ചെയ്യുന്ന, അതൊരു വ്യക്തിയിൽ നിന്നാവാം, അതല്ലെങ്കിൽ നിങ്ങൾ പെട്ടുപോയത് ഒരു സാഹചര്യത്തിൽ നിന്നാവാം. നിങ്ങളെ ഭയപ്പെടുത്തുന്ന ചില എനർജികൾ നിങ്ങളെ കണക്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ വിഷമിക്കരുത്, റീബർത്താണ് ഇന്ന് നിങ്ങൾക്കുണ്ടാവുന്നത്. നിങ്ങളിൽ നിന്നും ഡെത്തായി പോയ പല കാര്യങ്ങളും നിങ്ങളിൽ സ്റ്റക്കായിട്ട് നിൽക്കുന്ന, എവിടെയെങ്കിലും ട്രാപ്പിലായി നിൽക്കുകയോ എന്തെങ്കിലും ഫീലിങ്സിൽ നിങ്ങൾ സ്റ്റക്കായിട്ടാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ നിന്നും നിങ്ങൾക്കൊരു റീബർത്ത് വരുന്നു, ഒരു പുതിയ തുടക്കം വരുന്നു. അത് നിങ്ങൾക്ക് സമൃദ്ധിയാണ് കൊണ്ടു തരുന്നത് കേട്ടോ. അബണ്ടൻസ് ആണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കൺട്രോളിങ് പവറിൽ നിങ്ങളെ നിലനിർത്താൻ ഒരു മെൻ്റൽ ക്ലാരിറ്റിയോടും ബുദ്ധിപൂർവം നിങ്ങൾക്ക് കാര്യങ്ങളെ കൈകാര്യം ചെയ്യാൻ പറ്റുന്ന ഒരു എനർജി ഇന്ന് നിങ്ങൾക്ക് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു എയർ ട്രാവലിങ്ങിൻ്റെ കാര്യങ്ങളും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്നു. നിങ്ങൾ പുറത്തു പോകാനൊക്കെ ആഗ്രഹിച്ച് നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കതിനു വേണ്ട കാര്യങ്ങൾ ഓപ്പണിംഗ് ആവുന്നു. ഇന്ന് നിങ്ങൾക്കൊരു ഗുഡ് ന്യൂസ്, അതിനെ സംബന്ധിക്കുന്ന ഒരു ഗുഡ് ന്യൂസ് വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഒരു ആക്ഷൻ എടുക്കാനായിട്ട് പറ്റുന്നു. പാസ്റ്റിൽ ചില പ്രശ്നങ്ങളിൽ നിങ്ങളൊരു ആക്ഷൻ എടുക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നു ചില സൗഹൃദ ബന്ധങ്ങളിൽ ഇന്ന് നിങ്ങൾക്ക് നല്ലൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ സൗഹൃദത്തിൽ, ഫ്രണ്ട്ഷിപ്പിലൊക്കെ നിങ്ങൾക്ക് നല്ലൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്ന ഒരു ദിവസമാണ്. പാസ്റ്റിലെ ചില ബന്ധങ്ങളാണ് കേട്ടോ. ആ ഒരു സൗഹൃദ ബന്ധങ്ങളിൽ ഇന്ന് നിങ്ങളൊരു ഇമോഷണലി നല്ലൊരു ആക്ഷൻ എടുക്കുന്നുണ്ട്. ഒരു സന്തോഷം, ഒരു കൂടിച്ചേരൽ, അല്ലെങ്കിൽ ഒരു കോളാണെങ്കിൽ തന്നെ, ഒരു ഫോൺ കോളാണെങ്കിൽ തന്നെ ഇന്ന് നിങ്ങളെ തേടി വരുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചിലപ്പോൾ നിങ്ങൾ കുറച്ച് നാളായിട്ടൊരു സൗ ചെറിയൊരു സൗന്ദര്യ പിണക്കത്തോടൊക്കെ കൂടി നിന്നവരായിരിക്കാം. എന്താണേലും നിങ്ങളിലേക്ക് അവർ തിരിച്ചു വരുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ തന്നെ എവിടെയോ സ്റ്റക്കായിട്ട് ഇമോഷണലി ഒരു ഒരു വിവരങ്ങളുമില്ലാതെ ഫാമിലിയെ സംബന്ധിച്ചായിരിക്കാം നിങ്ങളുടെ പാർട്ട്ണർ നിങ്ങളിൽ നിന്ന് ഒന്ന് അകന്ന് നിൽക്കുന്നുണ്ടെങ്കിൽ, അവരെക്കുറിച്ചൊരു ഹാർട്ട് ബ്രോക്കൺ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അനുഭവിക്കുന്ന അതേ വേദന നിങ്ങളുടെ പാർട്ട്ണർ അനുഭവിക്കുന്നു എന്ന് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ഫാമിലി ലൈഫിൽ എന്തെങ്കിലും ഒരു ലീഗലി, അതായത് കോടതിപരമായിട്ടൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങളെ നിങ്ങൾ അതിജീവിച്ചാണ് പോകുന്നതെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിൽ നിങ്ങൾക്കിന്ന് കുറച്ച് കാര്യങ്ങൾ നേരിടേണ്ടി വരുന്നുണ്ട് കേട്ടോ. ഒന്ന് ശ്രദ്ധിക്കുക. കാരണം അവ അതിൽ നിങ്ങളിലും മിസ്റ്റേക്കുള്ളൊരു എനർജിയാണ് കാണുന്നത്. നിങ്ങളുടെ കുടുംബപരമായുള്ളൊരു പ്രശ്നത്തിനകത്ത് നിങ്ങൾ ഹാർട്ട് ബ്രോക്കൺ അനുഭവിക്കുന്നുണ്ടെങ്കിലും നിങ്ങളൊരു ജഡ്ജ്മെൻറ്റ്, അത് ജസ്റ്റ് ജസ്റ്റിസ് എന്ന കാർഡ് റിവേഴ്സാണ് വന്നിരിക്കുന്നത്. അവിടെ നിങ്ങളിലും ചെറിയ മിസ്റ്റേക്ക് ഉണ്ട് എന്ന ആ ഒരു തിരിച്ചറിവ് നിങ്ങളിലേക്ക് വരണം. ഇന്നത്തെ ദിവസം നിങ്ങൾ അതിനെ സംബന്ധിച്ച് എന്തെങ്കിലും ചർച്ചയോ കാര്യങ്ങളോ നടത്തുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്കും അതിൻ്റെ നിങ്ങളുടെ ആ ഒരു തെറ്റുകളും അവിടെ ചൂണ്ടിക്കാണിക്കപ്പെടും എന്ന എനർജിയാണ്. ഒന്ന് സം ഒന്ന് എന്നാ എന്താ പറയുക, ഒരു ക്ഷമയോടുകൂടി ഒരു കുറച്ചും കൂടി ചിന്തിച്ച് ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ ഇമോ അത് അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇമോഷണൽ ബാലൻസ് ഉണ്ടാകുന്നു. പുതിയൊരു മാറ്റം നിങ്ങളുടെ ലൈഫിൽ വരുമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഫാമിലി പരമായി ഇന്ന് എന്തെങ്കിലും ഒരു ജസ്റ്റിസ് നിങ്ങൾക്ക് നേരിടേണ്ട ദിവസമാണെങ്കിൽ നിങ്ങളുടെ തെറ്റുകളും അവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുകയും അവിടെ നിങ്ങളൊന്ന് സമാധാനപരമായിട്ടൊന്ന് പെരുമാറുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു പുതിയ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ ചേഞ്ചിങ് വരും. നിങ്ങൾക്കത് നിങ്ങൾക്ക് ബുദ്ധിപൂർവം കാര്യങ്ങളെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാം. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഒരു നീതി, ഒരു അതിനുള്ളൊരു സിങ് ഇത് നിങ്ങൾക്ക് കിട്ടും, സിമ്പൽ നിങ്ങൾക്ക് കിട്ടുമെന്ന് തന്നെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്വപ്ന ജീവിതം നിങ്ങളുടെ ലൈഫിലേക്ക് വന്നു ചേരും. നിങ്ങൾക്ക് നല്ല സ്ട്രോങ് ആയ ഒരു ലൈഫ് സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാനും പറ്റും കേട്ടോ. അപ്പം നമ്മുടെ വരാഹി മന്ത്രവും മണി അഫർമേഷൻസും ഇട്ടിട്ടുണ്ട്. എല്ലാവരും അത് ഒരു ദിവസം പോലും മുടങ്ങാതെ ചെയ്തുകൊണ്ടേയിരിക്കണം. അല്ലെങ്കിൽ നമ്മുടെ മണി ബ്ലോക്കേജും ജീവിതത്തിലെ നെഗറ്റീവ് എനർജികളും നിങ്ങളെ വിട്ടു പോകില്ല. അത് നിർത്തരുത്. ഈ രണ്ട് മന്ത്രം മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നുള്ളൂ. ഇതാ ഇതിൽ നിന്നും നമ്മൾ ഫലം നേടുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. God bless you.